ഓം ഗംഗണപതേ നമഃ. ഓം സംസരസ്വതീ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമഃ. ഓം പം പരമാത്മനേ നമഃ. നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരുടെ 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ജ്യോതിഷ ഫലസാധ്യതകളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഇവിടെ വിശദീകരിക്കുന്നത്. ഇത്തരത്തിൽ 2 മാസത്തോളം വരുന്ന കാലഘട്ടത്തിലെ മാസഫലം എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, 1201-ാം ആണ്ട് തുലാമാസം 1-ാം തീയതി മുതൽ വൃശ്ചിക മാസം 18-ാം തീയതി വരെ, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലം വ്യാഴഗ്രഹം അതിചാര നിലയിൽ രാശി പകർച്ച നടത്തുന്നു, രാശി മാറ്റം നടത്തുന്നു. മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ സമയത്തെ വ്യാഴത്തിൻ്റെ രാശിമാറ്റ ഫലവും ചേർത്ത് 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലെ ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്, അതായത് മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലങ്ങൾ നമ്മൾ പറയുന്നത്, ജ്യോതിഷ ഫലസാധ്യത നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു മിഥുനക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മിഥുനക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് ഈ കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഒക്ടോബർ 1 മുതൽ 18-ാം തീയതി വരെ ഇവരുടെ ഗുണദോഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. പ്രത്യേകിച്ച് ഇവരുടെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ ജന്മസ്ഥിതനായ വ്യാഴവും 10-ൽ കണ്ടകശനിയായിട്ടുള്ള ശനീശ്വരനും 9-ലെ രാഹുറും 3-ലെ കേതുറിലുമാണ് ഇവർ ഈ മാസം തുടങ്ങുമ്പോഴത്തെ ഒരു ഗ്രഹസ്ഥിതി വരുന്നത്. അപ്പോൾ ഒക്ടോബർ 1 മുതൽ 18-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ളത് എന്ന് ചോദിച്ചാൽ, ശത്രുക്കളുമായിട്ടുള്ള പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കും. പ്രത്യേകിച്ച് കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ, ഏതെങ്കിലും മത്സരങ്ങളോ വാഗ്വാദങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവയിൽ വിജയം നേടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പലതും വിജയപഥത്തിലെത്തും. സഹോദര സ്ഥാനീയരെ കൊണ്ട് ഗുണം പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. പിതൃദുരിതത്തിന് സാധ്യതയുണ്ട്. പിതാവിനെ അല്ലെങ്കിൽ പിതൃസ്ഥാനീയരെ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അവരിൽ നിന്നും ഏതെങ്കിലും പ്രതികൂലതയോ നമുക്ക് നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകാം. തൊഴിൽ മേഖലയിൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഇടയാകുന്നൊരു കാലഘട്ടമാണെങ്കിലും വരവിൽ കവിഞ്ഞ ചെലവ് ഒരു പ്രതിസന്ധി തീർക്കാൻ ഇടയുണ്ട്. കുടുംബപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കേണ്ടി വന്നേക്കാം. മംഗളകർമ്മങ്ങൾ, പ്രത്യേകിച്ച് ഏതെങ്കിലും തീർത്ഥാടനം പോലെയുള്ള കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുന്നതാണെങ്കിൽ അവസാന നിമിഷം അവയിൽ ചില മാറ്റങ്ങൾ വരുത്തുവാനും ഇടയായേക്കാം. പ്രത്യേകിച്ച് വിവാഹാദി മംഗളകർമ്മങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള യാത്രകൾ, ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ ചില നീട്ടിവെക്കലുകൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനിടയുണ്ട്. അപ്പോൾ ഒക്ടോബർ 1 മുതൽ 18-ാം തീയതി വരെയുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും സുദർശന ഹോമം അടക്കമുള്ള വഴിപാടുകൾ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നടത്തുന്നതും ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിലോ ശാസ്താക്ഷേത്രത്തിലോ നീരാജനം സമർപ്പിക്കുന്നതും ശനിയാഴ്ച രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുന്നതും ഗുണകരമായിരിക്കും. ഇനി ഒക്ടോബർ 19-ാം തീയതി മുതൽ ഒക്ടോബർ 31-ാം തീയതി വരെ, അതായത് 2025 ഒക്ടോബർ 19-ാം തീയതി മുതൽ ഒക്ടോബർ 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലെ ഒരു ഗ്രഹസ്ഥിതി വെച്ചിട്ടുള്ള ഫലം പറയുമ്പോൾ ഒക്ടോബർ 18-ലെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം രണ്ടിലേക്ക് വ്യാഴം മാറുന്നു എന്ന സ്ഥിതിയാണ് വരുന്നത്. രണ്ടിലേക്ക് വ്യാഴം മാറുക എന്ന് പറയുന്നത് വളരെയേറെ സൗഭാഗ്യങ്ങളിൽ പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒക്ടോബർ 19 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടത്തിൽ ധനപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പല കർമ്മങ്ങളും വിജയിക്കും. വിദ്യാഭ്യാസപരമായിട്ട് ഉന്നത പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു വിവാഹ യോഗം വരുന്നതാണ്. കൂട്ടുകുടുംബവും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന വാക്കുതർക്കങ്ങളോ സ്വത്ത് തർക്കങ്ങളോ ഒക്കെ തന്നെ രമ്യതയിൽ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. നേത്രസംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. തൊഴിൽ ലബ്ധിയോ തൊഴിലിൽ അനുകൂലമായ സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ സ്ഥാനക്കയറ്റമോ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടി വന്നേക്കാം. ഗൃഹലാഭമുണ്ടാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ പുരോഗതി ഉണ്ടാകും. വാഹന ഗുണം ഉണ്ടാകുന്നതാണ്. വളരെ കാലമായിട്ട് മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ചില സാമ്പത്തിക ബാധ്യതകളിൽ തീരുമാനമുണ്ടാകുന്നതാണ്. അപ്പോൾ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും, സാമ്പത്തിക നില ഭദ്രമായിരിക്കും, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. ചുരുക്കത്തിൽ എല്ലാ തരത്തിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒക്ടോബർ 19 മുതൽ ഒക്ടോബർ 31 വരെയുള്ള കാലഘട്ടത്തിൽ ശനിയാഴ്ച ദിവസം നീരാജനം സമർപ്പിക്കുന്നതും ശനിയാഴ്ച ദിവസം രാഹുകാല സമയം നോക്കി സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന ചെയ്യുന്നതും ദോഷപരിഹാര മാർഗങ്ങളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് 2025 നവംബർ 1 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം. അത് എങ്ങനെയായിരിക്കുമെന്ന് ചോദിച്ചാൽ ധനപരമായിട്ടുള്ള പുരോഗതി തന്നെയാണ് പ്രതീക്ഷിക്കാൻ പറ്റുക. അതോടൊപ്പം തന്നെ വാക്കുകൾ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ആലോചിച്ച് ഉറപ്പിച്ച് വാക്കുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തൊഴിൽ മേഖലയിലാണെങ്കിലും പ്രതിസന്ധി തീർത്തിരിക്കുന്ന ചില പ്രശ്നങ്ങളിലാണെങ്കിലും അനുകൂലമായിട്ടുള്ള നില കൊണ്ടുവരാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് പറ്റിയ ഒരു കാലഘട്ടമാണ്. കുടുംബപരമായിട്ടുള്ള യോജിപ്പ്, കൂടുതൽ ഊഷ്മളതയോട് കൂടിയിട്ടുള്ളൊരു സമീപനം, ആത്മാർത്ഥമായിട്ട് ഇടപെടൽ, പിണങ്ങിക്കഴിഞ്ഞിരുന്ന കുടുംബാംഗങ്ങളുമായിട്ടുള്ള ഒത്തുചേരൽ, ഇവയൊക്കെ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. തൊഴിൽ ഗുണമുണ്ടാകും. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് തൊഴിൽ ലാഭം ഉണ്ടാകും. ഏതെങ്കിലും ഇൻ്റർവ്യൂകളിലോ ടെസ്റ്റുകളിലോ ഒക്കെ പങ്കെടുക്കുന്നുവെങ്കിൽ അവയിൽ ഒക്കെ തന്നെ വിജയമുണ്ടാകുന്നതാണ്. വിദേശത്തെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. ചുരുക്കത്തിൽ ഒക്ടോബർ 19 മുതൽ ഒക്ടോബർ 31 വരെ ഉണ്ടായിരുന്ന സൗഭാഗ്യ നില നവംബർ 1 മുതൽ ഡിസംബർ 5 വരെയും തുടരാനാണ് സാധ്യത. കാരണം നടക്കത്തില്ല എന്ന് കരുതി ഉപേക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും ഒക്ടോബർ 19 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ നടന്നു മാറാനിടയുണ്ട്. അതിൽ പ്രത്യേകിച്ച് വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവയിലൊക്കെയുള്ള വിജയം, കുടുംബപരമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ മറന്നുകൊണ്ട് ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമം, ആഗ്രഹിക്കുന്ന ദിക്കിലേക്കുള്ള സ്ഥലം മാറ്റം, കടബാധ്യതകൾ തീർക്കുവാൻ വേണ്ടിയിട്ട് ലോണുകളോ വായ്പകളോ ഒക്കെ ആശ്രയിക്കുന്നുവെങ്കിൽ അവയൊക്കെ കിട്ടുവാനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. വളരെയേറെ നല്ല ഒരു സമയമായിട്ട് തന്നെയാണ് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നമ്മൾ ഒക്ടോബർ 19 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തെ വിലയിരുത്തേണ്ടത്. കാരണം അവർ നടക്കത്തില്ല, അല്ലെങ്കിൽ അത് കിട്ടില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് നടന്നു മാറുന്ന രീതിയിലേക്ക് ഗ്രഹസ്ഥിതി വളരെയേറെ അനുകൂലമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സൗഭാഗ്യകരമായിരിക്കും ഈ വ്യാഴത്തിൻ്റെ ചെറിയ പരിമിതമായ സമയത്തിലേക്കുള്ള രാശിമാറ്റമാണെങ്കിലും എന്ന് തന്നെ നമുക്കതിനെ വ്യാഖ്യാനിക്കാം.
നവംബർ 1 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിലും പരിഹാര മാർഗമെന്ന് പറയുന്നത്, പരിഹാരം ചെയ്യേണ്ടത് ശനിദോഷ പരിഹാരം ചെയ്യണം. ശനിയാഴ്ച ദിവസം നീരാജനം സമർപ്പിക്കുക ശാസ്താവിനോ മഹാദേവനോ. ശനിയാഴ്ച ദിവസം രാഹുൽകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. ഇവയൊക്കെ ദോഷപരിഹാരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. എന്തായാലും മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര പുണർതം 1 2 3 പാദ നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ 18 മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടം, പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ വക്രഗതി അല്ലെങ്കിൽ അതിചാരസ്ഥിതി കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഫലങ്ങളെന്ന് പറയുന്നത് ദോഷകരമല്ല, ഗുണകരമായിരിക്കും എന്ന് തന്നെ മനസ്സിലാക്കുക. ഈശ്വര പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും വിജയങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ വിലയിരുത്താം. നന്ദി, നമസ്കാരം.